നോക്കിയേ, നിലത്തിട്ട് ഇത്രയും അടി അടിച്ചു, എന്തെങ്കിലും പറ്റുമോ നോക്കിയേ, ഒന്നും പറ്റില്ല. അത്രയും ക്വാളിറ്റിയാണ്. ഇനിയും ഡ്രമ്മിനാണ് ക്വാളിറ്റി, ഡ്രമ്മാണ് ലാസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതേ കണ്ടില്ലേ, ഒന്നും ചെയ്യില്ല. ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാലും
ഇതാണ് നമ്മുടെ ജംബോ എന്ന് പറഞ്ഞ പോട്ടാണ്. ഇതിന്റെ പേര് ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റും വരും, ഇരുപത്തിരണ്ട് ഇഞ്ച് ടോപ്പ് ഡയം വരുന്ന നല്ല അടിപൊളി പോട്ടാണിത്. വീട്ടിൽ നടുമുറ്റമുള്ളവർക്കൊക്കെ അമ്പലമൊക്കെ നടാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. നല്ല ഹൈറ്റ് ഉണ്ട്.
നോക്കിയേ,
നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്താലുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടനിലക്കാരില്ല. അപ്പൊ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്താൽ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ചെറിയ വിലയിൽ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും.
ഒരു ഡ്രം വാങ്ങുന്ന വിലയിൽ ഡ്രമ്മിനേക്കാൾ ക്വാളിറ്റി കൂടിയതും കപ്പാസിറ്റി കൂടിയതുമായിട്ടുള്ള നല്ല കിടിലം പ്രീമിയം പോട്ടുകൾ ആ പ്രൈസിൽ തന്നു കഴിഞ്ഞാൽ ആരാ വാങ്ങാത്തത്? ദേ ഇത് നോക്കിയേ, ഇത് കണ്ടില്ലേ, ഇത് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ വെറൈറ്റി ഡ്രമ്മിൽ കാഴ്ച നിൽക്കുന്ന ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. എന്നാൽ നോക്കിക്കേ, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇനി ഇതാണ് താരമാകാൻ പോകുന്നത്. ഒരുപാട് പേര് ഇപ്പോഴേ ആൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. പോളിമർ പോട്ട്സ് എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. ഒരുപാട് ഷോപ്പുകളിലേക്ക് നിലവിൽ ഓർഡർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷോപ്പുകൾ വന്നു കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വിലകളൊക്കെ തന്നെ മാറും. നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ വില ഉൾപ്പെടെ ഞാൻ പറയുന്നുണ്ട്. ഡ്രമ്മിൻ്റെ വിലകളിൽ നിങ്ങൾക്ക് ഇനി ഭംഗി, ഡ്രമ്മിൽ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാം ഭംഗി കുറവ് ഉണ്ടെന്നൊരു പരാതി ഉണ്ടാകും. കാരണം ബാൽക്കണിയിൽ വെക്കുമ്പോഴായാലും ടെറസിൽ വെക്കുമ്പോഴായാലും ഭംഗിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഭംഗിയുടെ കാര്യത്തിലായാലും കപ്പാസിറ്റിയുടെ കാര്യത്തിലായാലും എന്തുകൊണ്ടും ഇതേ കണ്ടില്ലേ, ഇതൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വച്ചതാണ്. ഇതേ കണ്ടില്ലേ, ചക്കയുടെ സൈസ് കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ നല്ല ഇത് കപ്പാസിറ്റി കൂടിയ പോട്ടുകളാണ്. നിങ്ങൾക്ക് ഇതിലും വലിയ പോട്ട് വേണോ, അതും ചെയ്തു തരാം. ഫ്രൂട്ട് പ്ലാന്റ്സ് വയ്ക്കാൻ വേണ്ടി മാത്രമല്ല, ഇതേ കണ്ടില്ലേ, ഇതുപോലുള്ള ഓർണമെന്റ് പ്ലാന്റ്സ് ഈ ഈ പോട്ടിൽ വച്ചാലും നല്ല രീതിയിൽ നല്ല ബുഷായിട്ട് വളർന്നു വരുന്നുണ്ട്. ഞാൻ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ മുടക്കുഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള O two polymer pots എന്ന് പറയുന്ന പോട്ട്സ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണ്. ഈ ഒരു ഫാക്ടറിയുടെ വീഡിയോ ഞങ്ങൾ മുൻപൊരിക്കൽ ചെയ്തിരുന്നു, ഒരു വർഷത്തിന് മുമ്പാണ്. ഒത്തിരി പേർ ആ ഒരു വീഡിയോ ഏറ്റെടുത്തിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്വാളിറ്റിയും വിലകളും എല്ലാം തന്നെയാണ്. കാരണം ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റാണ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. സാധാരണ ഇടനിലക്കാരൊക്കെ വന്നിട്ടാണ് നമുക്ക് ഫാക്ടറിയിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ കിട്ടുക. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ റീറ്റെയിലും ഹോൾസെയിലും ഒരുമിച്ചാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് സിംഗിൾ പോട്ടായാലും ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഡെലിവറിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഡെലിവറി കൊറിയർ വഴി അയച്ചു തരും, ഇല്ലെങ്കിൽ വാൻ ഡെലിവറി ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാ ഓപ്ഷനുകളും ഈ ഒരു ഫാക്ടറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. KRISHI MITHRA T V ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ നമ്മുടെ ചാനലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. പിന്നെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആൾറെഡി ഈ ഒരു ഫാക്ടറിയുടെ വീഡിയോ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ശരിയല്ലേ?
അതെ അതെ,
ആ, എങ്ങനെയുണ്ട് റെസ്പോൺസ്? എങ്ങനെയുണ്ട് അതിന്റെ?
അടിപൊളിയായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ അതിലെ? ഓക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട്, പുതുതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫാക്ടറിയുടെ പേരും ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ O two polymer pots എന്നാണ് നമ്മുടെ ഫാക്ടറിയുടെ പേര്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ആ, മുടക്കുഴ എന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടില്ലേ?
ആ, ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും.
ഡയറക്റ്റ് വന്നു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഡയറക്റ്റ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരിട്ട് വിളിക്കുകയോ വരികയോ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മറ്റ് ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും നല്ല വിലക്കുറവിൽ പോട്ട്സ് വാങ്ങാൻ സാധിക്കും. കാരണം ഇത് ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റാണ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. ഹോൾസെയിൽ ആയാലും റീറ്റെയിൽ ആയാലും ഒരുപോലെയാണ് അവർ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതലും ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ മാത്രം അല്ലേ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ
ആ ഇപ്പോൾ പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റീറ്റെയിൽ ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. നല്ല പ്രൈസിൽ നിങ്ങൾക്ക് സാധനം ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റിലേക്ക് ഒന്ന് കടന്നാലോ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത അതൊന്ന് പറഞ്ഞാൽ ആദ്യം.
അതെ. ആ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫൈബർ പോട്ടാണ്.
ഓക്കെ
അതായത് റോട്ടോ മോൾഡിംഗ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്ന മെത്തേഡ്. പ്രീമിയർ കാറ്റഗറിയിൽ വരുന്ന പോട്ടാണ് ഈ ഫൈബർ പോട്ട്സ് എന്ന് പറയണത്.
ഓക്കെ അത്യാവശ്യം പ്രൈസ് വരുന്ന അല്ലേ?
ആ, നല്ല പ്രൈസ് വരും സാധാരണ.
ആ സാധാരണ പ്രൈസ് വരേണ്ടതാണ്.
ആ, അതെ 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 അതെ
ആ നമ്മുടെ പ്രൈസ് നമുക്ക് പറയാം, അതൊരു സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇനി വരാൻ പോകുന്ന ട്രെൻഡിങ് ആവാൻ പോകുന്ന ആ ഒരു പോട്ട് അല്ലേ?
അതെ അതെ.
ആ നമ്മുടെ ഡ്രമ്മിനെ അപേക്ഷിച്ച് എന്താ അതിന്റെ പ്രത്യേകത?
അതായത് സാധാരണ നമ്മൾ ഡ്രമ്മ് ആണ് ആൾക്കാർ നമ്മുടെ അടുത്ത് എൻക്വയറി ഉണ്ടായിരുന്നത്.
ഓക്കെ
ഡ്രമ്മ് കട്ട് ചെയ്ത് കൊടുക്കണ്ടോന്ന് ഫസ്റ്റ് എൻക്വയറി വന്നപ്പോഴാണ് ഈ ഫൈബർ പോട്ട്സ് നമ്മൾ തുടങ്ങിയത്.
ഓക്കെ
അപ്പോൾ ഫൈബർ പോട്ട്സിൽ നമുക്ക് ഡ്രമ്മിൻ്റെ മോഡൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ഫ്രൂട്ട് പോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇരുപത്തിമൂന്ന് ഇഞ്ച് ഹൈറ്റും ഇരുപത്തിമൂന്ന് ഇഞ്ച് തന്നെ ഡയം വരും.
ഓക്കെ ഓക്കെ അപ്പോൾ ഡ്രമ്മിന്റെ ആ കപ്പാസിറ്റി ഉണ്ട്.
ഡ്രമ്മിൻ്റെ കപ്പാസിറ്റി അതിനേക്കാളും മറ്റേത് ഒന്നര അടി വ്യാസമാണ് ഉള്ളത്.
ഓക്കെ, സൈസ് കൂടുതലാണല്ലേ?
ഇതിന് നമ്മൾക്ക് രണ്ടടി വ്യാസം വരുന്നുണ്ട്.
ഓക്കെ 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 അപ്പോൾ ഈ ഒരു പോട്ട് മാർക്കറ്റിൽ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഈ ഡ്രമ്മ് പോലെ, ഡ്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നതാണ് അല്ലെ? നമുക്ക് ധൈര്യമായിട്ട് വയ്ക്കാം.
അതെ അതെ.
എങ്ങനെയൊക്കെ
ഡ്രം എന്ന് പറയുമ്പോൾ അതിൽ കെമിക്കൽ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും യൂസ് ചെയ്ത ഡ്രമ്മാണ് നമ്മൾ ആ പോട്ട് നടാൻ വേണ്ടി യൂസ് ചെയ്യണം.
അതെ, യൂസ്ഡ് ഡ്രമ്മാണ് വരുന്നത്. അതെ അതെ
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്.
അതെ.
എൽ എൽ ഡി പി എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്യണത്. ഒരു പതിനഞ്ച് വർഷത്തോളം നമുക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല.
നമ്മൾ വാട്ടർ ടാങ്കൊക്കെ അല്ലെ, വാട്ടർ ടാങ്കൊക്കെ ചെയ്യുന്ന ഓക്കെ
അതെ അതെ, വാട്ടർ ടാങ്കിൻ്റെ സെയിം മെറ്റീരിയൽ. അതായത് രാവിലെ ഉദിക്കണ വെയിൽ തൊട്ട് അസ്തമിക്കണ വെയിൽ വരെ കൊണ്ടാലും ഒരു പ്രശ്നവുമില്ല, മഴ കൊണ്ടാലും ഒരു പ്രോബ്ലം ഇല്ല.
ഒന്നും
വാട്ടർ ടാങ്ക് നമ്മൾ അതാണല്ലോ പുറത്താണല്ലോ യൂസ് ചെയ്യണത്.
അത് അതെ, അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടർ ടാങ്ക് അറിയാലോ വീട്ടിലെ, അത് എത്ര വർഷമായാലും അതുപോലെ തന്നെ ഇരിക്കും. അതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
അത് തന്നെ, അതുപോലെ തന്നെ.
വെയിലടിച്ചാലും മഴയായാലും ഒന്നും കുഴപ്പമില്ല. അതേ മെറ്റീരിയൽ കൊണ്ടാണ്, അതിനേക്കാളും സ്ട്രോങ് ആണ് ഈ സാധനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡ്രമ്മ് പോലെ ഡ്രമ്മിനെക്കാളും ലാസ്റ്റ് ചെയ്യും, ഒരു കാര്യത്തിലും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
അതെ അതെ
ശരിക്കും ഇത് ഇവർ പറയുന്ന പറഞ്ഞാൽ അൻപത് വർഷത്തിന് മുകളിൽ എന്തായാലും നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് ചെയ്യുന്ന പറയാം. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് കാണാനുള്ള ഭംഗി അല്ലേ, അതാണ് എടുത്ത് പറയേണ്ട കാര്യം.
അതെ. ഡ്രമ്മ് ഡ്രമ്മിൽ സാധാരണ ആൾക്കാർ എനിക്ക് തോന്നുന്നു പെയിന്റ് ഒക്കെ അടിച്ചാന്ന് തോന്നുന്നു ഫ്രണ്ടിൽ വെക്കണേ.
അതെ അതെ, എന്നാലും അതിലൊരു അത്ര നീറ്റ് ആവാറില്ല അത്.
ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും നല്ല അടിപൊളി വീടുകളാണ് പണിയണത്.
അതെ അതെ,
അതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് എന്തായാലും ഡ്രമ്മ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേടായിരിക്കും.
ശരിയാ ശരിയാ
പിന്നെ ഡ്രമ്മ് വയ്ക്കണ ആളുകൾ തന്നെ പെയിന്റ് അടിക്കുക ചെയ്യണേ.
ശരിയാ ശരി.
നമ്മുടെ ഈ പോട്ട് വൈറ്റ് ഉണ്ട്, നമുക്ക് റെഡ് ഉണ്ട്, ഏത് വേണേലും യൂസ് ചെയ്യാം.
ഓക്കെ, രണ്ട് രണ്ട് കളറാണ് വരുന്നത് അല്ലേ?
ആ അതെ. പിന്നെ ഈ ഡ്രമ്മിലൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിക്കൽ എന്തായാലും കുറച്ചൊക്കെ ഒരാഴ്ചയൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഡീസൽ ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്താലും ഒരാഴ്ച വെള്ളം നിറച്ചിടും അങ്ങനെയൊക്കെ.
അതെ അതെ
ഇതെന്ന് പറഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ അടുത്ത് ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ പോട്ട് കിട്ടി കഴിഞ്ഞാൽ പോട്ട് മിക്സ് വളം എന്ത് എന്തൊക്കെ മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ ഈ പ്ലാന്റ് ഇതിലേക്ക് വെച്ചാൽ മതി.
അതെ, നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്ലാന്റ്സെല്ലാം നിങ്ങൾ കാണിച്ചു തരാം.
അതെ അതെ
എങ്ങനെയാണ് ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്ത് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ കാര്യത്തിലായാലും ഇതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമ്മളിപ്പോൾ ഭംഗിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഡ്രമ്മിലെ കൃഷി ഒരുപാട് പേരിപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ പക്ഷേ ഈ ബാൽക്കണിയിലൊക്കെ ഡ്രമ്മൊക്കെ സെറ്റ് ചെയ്യുന്ന അവർ ചെയ്യാത്ത ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബാൽക്കണി നല്ല ഭംഗിയുള്ളൊരു വീട്, അതിൻ്റെ ബാൽക്കണിയിൽ ഡ്രം നിരത്തി വെക്കുമ്പോഴേക്കും അത് ഒരു ഭംഗിക്കുറവ് തന്നെയാണ്.
അതൊരു പ്രത്യേകതയാണ്.
ആ പക്ഷേ അവിടെയാണ് ഈ ഒരു പോട്ട്, ഈ ഒരു മെറ്റീരിയൽ ഇനി തിളങ്ങാൻ വേണ്ടി പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി നല്ല ഭംഗിയിൽ ഡ്രമ്മിലെ കൃഷി ആ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പോട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഭംഗിയുടെ കാര്യത്തിൽ ഇനി ഒരു കോംപ്രമൈസിന് നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ ടെറസിലായാലും ശരിയാണ്, ടെറസിലായാലും ഇത് ഒരുപാട് പേര് ഈ ഒരു പോട്ടിലേക്ക് വരും, അല്ലേ? ഉറപ്പല്ലേ?
അതെ, ഇതൊരു സെറാമിക്കിന്റെ ഒരു ലുക്കാണ് ഇതിൽ തോന്നണത്.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുൻപ് ഇവിടെ വീഡിയോ ചെയ്തപ്പോഴേക്ക് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന അല്ലേ ആ സെക്ഷനിൽ വരുന്ന പോട്ടുകളുടെ ഭംഗിയാണ് ഇതിൽ വരുന്നത്.
അതന്നെ അതന്നെ.
ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇതുണ്ട്. ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കണത്.
ആയിരത്തി മുന്നൂറ് രൂപ.
അതെ അതെ.
ശരിക്കും ആ പ്രീമിയം പോട്ടിൻ്റെ ഇത് വരുമ്പോഴേക്കും നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം.
എന്തായാലും റേറ്റ് ഉണ്ട് ഈ പോട്ടിന്, മെറ്റീരിയലിന് വിലയുണ്ട്.
അതെ, പ്രീമിയം പോട്ട്സ് ആ ഇതിന് മൂവായിരം ആ റേഞ്ചിലൊക്കെ അല്ലേ സാധാരണ വരേണ്ടതാണ് ഇതിൽ.
അതെ അതെ
പക്ഷേ ആയിരത്തി മുന്നൂറ് നമുക്കൊരു ഡ്രം വാങ്ങുമ്പോൾ വില നിങ്ങൾക്കറിയാലോ. അതിൽ നിന്ന് എന്തുകൊണ്ടും അതിനേക്കാളും കപ്പാസിറ്റി ഉള്ള നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റ്സ് വളരുന്ന ലാസ്റ്റ് ചെയ്യുന്ന പോട്ട് തന്നെയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് ഡ്രം വാങ്ങാൻ വേണ്ടിയിട്ട് ഇനി വാങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർ ധൈര്യമായിട്ട് ഡ്രം ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇവരിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല രീതിയിൽ കാഴ്ച നിൽക്കുന്നുണ്ട്. ഇത് വിയറ്റ്നാം സൂപ്പർ എർലി അല്ലേ?
അതെ അതെ.
വിയറ്റ്നാം സൂപ്പർ എർലി. ഇത് കണ്ടില്ലേ, കണ്ടോ,
ചക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്,
ചക്കയൊക്കെ ഉണ്ടായി കണ്ടില്ലേ? ഇത് തായ്ലൻഡിന്റെ ഓൾ സീസൺ മാംഗോ ആണ്. ഇത് കണ്ടില്ലേ, ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള മാവാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മൾ ഡ്രമ്മിൽ വെക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരുമെന്നാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മുടെ പ്ലാവ്.
ഇത് പ്ലാവ്.
ഇതേ ഇതാണ് ഇവിടെ വരുന്നൊരു എന്തായാലും ഞെട്ടുമല്ലേ, ഈ ഒരു പോട്ടിൽ വെച്ച വിയറ്റ്നാം സൂപ്പർ എർലിയാണ്.
അത് തന്നെ.
അപ്പോൾ അവർ ആദ്യ സമയത്ത് വെച്ചതാണ്. ഇതേ കണ്ടില്ലേ, കണ്ടോ ചക്കയുടെ വലിപ്പം കണ്ടോ? നിങ്ങൾക്ക് നല്ല ധൈര്യമായിട്ട് നിങ്ങൾക്കിനി ഈ ഒരു ടെറസ് ഫാമിങ്ങിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. പോട്ടിന്റെ ഭംഗി നോക്കിക്കേ, കണ്ടോ, വളർച്ചയ്ക്ക് യാതൊരു കുഴപ്പമില്ല. ഡ്രമ്മിനെക്കാളും കപ്പാസിറ്റി കൂടിയ പോട്ടാണിത്. പിന്നെ
ഇത് ഇന്ത്യൻ ചെറിയ
ചെറി അല്ലേ, ചെറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കണ്ടോ, ബുഷ് ഓറഞ്ച് കാച്ചു കിടക്കുന്നുണ്ടോ. എല്ലാം ഇങ്ങനെ ഇപ്പൊ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു ഡ്രമ്മാണ് നമ്മൾ വെച്ചിരുന്നെങ്കിൽ നമുക്ക് അതിനൊരു ഭംഗി ഒരു ലിമിറ്റ് ഉണ്ട് അതിന്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ഭംഗിയിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് പ്ലാവ് വെച്ചിട്ടുണ്ട്. ബാമ്പു അല ഫ്രൂട്ട് പ്ലാന്റ്സ് മാത്രമല്ല അലങ്കാര ചെടികളും അല്ലേ, ചെടികൾ നമുക്ക് ഇതിൽ വെക്കാൻ പറ്റും.
അലങ്കാര ചെടികൾ വയ്ക്കാം.
നല്ല രീതിയിൽ വളരും. കണ്ടില്ലേ, നല്ല ബുഷായിട്ട് വളരുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റി മാവാണ്.
ഈ കാണുന്ന പോട്ടെല്ലാം ഇന്ന് പോകേണ്ടതാണ് അല്ലേ?
അതെ, ഇന്ന് ലോഡ് പോകേണ്ടതാണ്.
ഡെലിവറി പോകുന്നതാണ് അല്ലേ? അപ്പോൾ ഇത് ഓരോ ഷോപ്പുകളിലേക്കാണോ പോകുന്നത്?
ആ, ഇത് ഹോൾസെയിൽ പാർട്ടികളുണ്ടല്ലോ, നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ അടുത്തേക്ക് പോണതാണ്.
അതെ അതെ. ഓക്കെ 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 നമുക്ക് ഈ ഒരു വെറൈറ്റി വന്നത് അറിഞ്ഞിട്ട് ഒരുപാട് ഷോപ്പുകളിലേക്ക് ഇപ്പൊ പോകുന്നുണ്ട്. ഇതെല്ലാം ദേ വലിയ പോട്ടെല്ലാം അവിടെ ഇരിപ്പുണ്ട്, നമ്മളിപ്പോൾ കാണിച്ച അതിന്റെ വലിയ പോട്ടുകൾ. അപ്പോൾ ഇതെല്ലാം ഷോപ്പുകളിൽ വരുമ്പോഴേക്കും വില നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറാണല്ലേ?
ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറാണ് ഇവിടുത്തെ ഫാക്ടറിയുടെ വില.
ഇത് ഈ ഫ്രൂട്ട് പോട്ടല്ല, അല്ലാതെ നമുക്ക് വേറെ കുറെ മോഡലുകളുണ്ട്.
ഒരുപാട് മോഡലുണ്ട്. ഇതിന്റെയൊക്കെ നമുക്ക് കുറച്ച് വെറൈറ്റി കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോഴേക്കും വിലയെല്ലാം മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് ഇവിടെ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. ഷോപ്പിൽ നിന്ന് വാങ്ങുന്നവർക്ക് അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങാം അല്ലേ?
ആ, എങ്ങനെ വാങ്ങാം.
നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ്.
അതെ അതെ, നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
അപ്പോൾ പറയേണ്ട കാര്യം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ആളുകൾ മുമ്പ് ഡൽഹി, ഗുജറാത്തിൽ നിന്നായിരുന്നു ഈ ഐറ്റം ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത് കേരളത്തിലേക്ക്.
ഓക്കെ
അപ്പൊ ഇത് ഒരു പോട്ടിന്റെ അകത്തേക്ക് ഒരു പോട്ട് ഇറങ്ങിയിരിക്കില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ വരും. അതിന്റെ കൂടെ റേറ്റ് നമ്മൾ കൂട്ടിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ഓക്കെ ചാർജ് കൂടുതലാവും. അതാണ് ഇത്രയും പ്രൈസ് വന്നുകൊണ്ടിരുന്നത്, മൂവായിരം ആ റേഞ്ചിലൊക്കെ പ്രൈസ് വന്നുകൊണ്ടിരുന്നത്
അങ്ങനെയാണ് അതാണ് പ്രൈസ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തല്ലോ, കേരളത്തിൽ ആദ്യമായിട്ട് O two polymer pots ആണ് ഫൈബർ പോട്ട്സ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ
അപ്പൊ നമ്മുടെ അടുത്ത് കുറെ മോഡലുകളുണ്ട്. ഫൈബർ പോട്ട്സിന് എന്തായാലും റേറ്റ് വരും, നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പിന്നെ ഈ ട്രാൻസ്പോർട്ടേഷൻ കാശ് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ. ഓക്കെ, മനസ്സിലായി.
ബൾക്കായിട്ടുള്ള ഓർഡർ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും, അല്ലാത്തത് നമ്മൾ കൊറിയറാണ് കൊടുക്കണേ.
ഓക്കെ, ഇനി ഇവിടെ നിന്ന് പോട്ട് വീട്ടിലേക്ക് പോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സിംഗിൾ പോട്ടായിട്ട് വാങ്ങാൻ നിൽക്കരുത്. എന്ന് പറഞ്ഞാൽ ഡെലിവറി അവർ ചെയ്യുന്നത് നമുക്ക് ഡെലിവറി ചാർജ് ഒരു മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരും അല്ലേ?
അത് തന്നെ അതെ.
മുന്നൂറ് റേഞ്ച്
കൊറിയർ അയക്കുമ്പോൾ ഒരു ബോക്സിൽ ഈ ഫ്രൂട്ട് പോട്ട് രണ്ടെണ്ണ കയറണേ. അപ്പൊ എന്ന് വെച്ചാൽ ആ അത് തന്നെ
രണ്ടെണ്ണം അതാണ് പറയാൻ വന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ മിനിമം രണ്ട് പോട്ട് എടുക്കുക. രണ്ട് പോട്ട് എടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഒരു മുന്നൂറ് രൂപയ്ക്കകത്ത്. സിംഗിൾ പോട്ട് എടുത്താൽ ഏകദേശം അതിന് അതിനോട് അടുത്ത് തന്നെ വരും.
ആ റേറ്റ് തന്നെ വരുള്ളൂ.
അപ്പൊ അതുകൊണ്ട് മിനിമം രണ്ട് പോട്ടെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. രണ്ട് പോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഇവിടെ നിന്ന് അവർ അയച്ചു തരും. അപ്പോൾ രണ്ട് പോട്ട് എടുത്തു കഴിഞ്ഞാൽ ഡെലിവറി ചാർജ് മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള പോട്ട് വീട്ടിലെത്തിച്ചു തരുന്നതാണ്. പിന്നെ നേരിട്ട് വരാം അല്ലേ? കൊറിയർ ഉണ്ട്.
അതെ അതെ, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം,
പിന്നെ ഷോപ്പുകളിലേക്ക് ആ ഷോപ്പുകളിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കില്ലേ?
ഷോപ്പുകളിലേക്ക് അയച്ചു കൊടുക്കും. ഇനി ബൾക്കായിട്ടാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ഡോക്ടർ ആദ്യം തന്നെ രണ്ട് പീസ് സാമ്പിൾ എടുത്തു.
ഓക്കെ ഓക്കെ
രണ്ട് പീസ് എടുത്തു, ആൾ ഓക്കെ ആയി കഴിഞ്ഞപ്പോ ഒരു എഴുപത് പോട്ട് ഞങ്ങൾക്ക് ഫ്രൂട്ട് പോട്ടാണ് പുള്ളിയുടെ ടെറസ് കംപ്ലീറ്റ് ചെയ്യാനെന്ന്. അപ്പൊ ഞാനും പുള്ളിയോട് ചോദിച്ചു, ഇത്രയും സമയമില്ലല്ലോ ആൾക്ക്.
ചെയ്യാൻ വേണ്ടിട്ട്.
അപ്പൊ പുള്ളി പറയണേ എല്ലാ ഈ ഹോസ്പിറ്റലിലെ തിരക്ക് കാര്യങ്ങൾ സ്ട്രെസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ പുള്ളിയുടെ ടെറസിൽ വന്നിരിക്കുമ്പോൾ പുള്ളിക്കൊരു മാനസികമായിട്ടൊരു സന്തോഷമുണ്ട്.
അതെ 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 നമുക്ക് ജോലി മാത്രം പോരല്ലോ, എന്തെങ്കിലും ഒരു അല്ലേ ഒരു മാനസിക സന്തോഷം വേണമല്ലോ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് എഴുപത് പോട്ട്, അത് തന്നെ എഴുപത് പോട്ട് പുള്ളി. അതെ അതെ, പുള്ളി പറയണ ഈ എല്ലാം നമ്മൾ കെമിക്കലല്ല എല്ലാ സാധനങ്ങളും, അപ്പൊ ഓർഗാനിക് ആയിട്ട് കുറച്ച് fruits ഉം അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ നടന്ന പരിപാടി പുള്ളിക്കുണ്ട്.
ഉം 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 ഉം
അപ്പൊ പുള്ളി അത് ടെറസിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എഴുപത് കൂടാ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി അവിടെ കൊടുത്തായിരുന്നു.
ഓക്കെ, ആദ്യ
അങ്ങനെ ബൾക്കായിട്ട് ഓർഡർ ആണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ആദ്യ സാമ്പിളായിട്ട് രണ്ട് പോട്ട് എടുത്തല്ലേ? എന്നിട്ട് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു പുള്ളിക്ക്.
അതെ അതെ, ആള് ഓക്കെ ആയിരുന്നു.
ഓക്കെ
അപ്പൊ തന്നെ വിളിച്ചു, അപ്പൊ നമ്മുടെ വണ്ടിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുക ചെയ്തത്.
ഓക്കെ ഓക്കെ അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
അതെ അതെ
എന്തെങ്കിലും ഇതിന്റെ ക്വാളിറ്റിയിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇത്രയും ഉറപ്പ് പറയാനുള്ള കാരണം ഒരു നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട് എത്ര നാളായിക്കാണും? ഒരു വൺ ഇയർ വൺ ഇയർ എന്തായാലും ആവില്ലേ?
നമ്മളിപ്പോ വൺ ഇയർ ആയി, വൺ ഇയർ ആയി.
വൺ ഇയർ മുമ്പാണ് നമ്മളൊരു ഒരു വീഡിയോ ഇവിടെ ചെയ്തത്. അത് തന്നെ നല്ല റെസ്പോൺസ്. കാരണം ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് സെയിൽ ആയതുകൊണ്ട് നല്ല ഒരു രൂപ മുതൽ ചെടിച്ചട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യാപ്ഷൻ ക്യാപ്ഷൻ കൊടുത്തത്
അതെ അതെ, അതിന്റെ ആ വീഡിയോയുടെ ഇതായിട്ട് ഇപ്പോഴും ഞങ്ങൾക്ക് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എൻക്വയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരുടെ വീഡിയോ ചെയ്തിട്ട് നമുക്ക് നെഗറ്റീവ് കമന്റ് ഒന്നുമില്ല, എല്ലാവരും ഹാപ്പിയാണ്, പ്രൈസിലായാലും ക്വാളിറ്റിയിലായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അപ്ഡേഷൻ വന്നപ്പോഴേക്ക് ഞാൻ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓടി വന്നു ഇവിടെ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഷോപ്പുകളിലേക്ക് ഇതാ കണ്ടില്ലേ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്ഡേഷൻ മിക്ക ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിലെല്ലാം വരും. അപ്പോൾ വരുമ്പോഴേക്കും വിലകളും വ്യത്യാസപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, ഡയറക്റ്റ് ആയിട്ട് ഈ ഫാക്ടറിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യം ചെയ്ത് കൊടുക്കില്ലേ?
വിളിക്കാം. പിന്നെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. അപ്പൊ അതിലൊരു ജസ്റ്റ് ഒരു ഹായ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് കാറ്റലോഗ് കിട്ടും.
ഓക്കെ,
അതിൽ പ്രൈസ്, അതെ പ്രൈസ്, സൈസ്, ഏത് കളർ എല്ലാം നമുക്ക് ജസ്റ്റ് നോക്കാം.
അതിൽ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവും.
നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ വാട്സപ്പിൽ തന്നെ ഓർഡർ തന്നാൽ മതി.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കണേയായിരിക്കും.
ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ
ഡയറക്റ്റ് വന്നവർക്ക് ഡയറക്റ്റ് വരാൻ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നമ്മൾ കണ്ടു, ഇനി കുറച്ച് വെറൈറ്റികളാണ് അല്ലേ? വെറൈറ്റികൾ നമുക്കൊന്ന് കാണാം.
അതെ, കുറെ ഇതിൽ തന്നെയുള്ള കുറെ വെറൈറ്റി മോഡലുകളുണ്ട്.
അതെ, ഈ ഒരു ഷേപ്പ് അല്ലാതെ തന്നെ കപ്പാസിറ്റി കൂടിയ അല്ലേ, റൗണ്ട് ഷേപ്പ്, അങ്ങനെ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ റൗണ്ട് ഷേപ്പ് സ്ക്വയറിൽ വരുന്നുണ്ട്, റൗണ്ട് എല്ലാ മോഡലും ഉണ്ട്.
നമുക്ക് അങ്ങോ നല്ല ഇതിലല്ലേ ആ പ്രീമിയത്തിൽ വന്നിരുന്ന എല്ലാ ഷേപ്പും നമുക്ക് ഇപ്പോൾ വരുന്നുണ്ട് അല്ലേ, പ്രീമിയം കളക്ഷനിൽ വന്നുകൊണ്ടിരുന്നത്.
അതെ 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 ഉം അത് തന്നെ.
അപ്പൊ നമുക്ക് കുറച്ച് മോഡലുകളൊന്ന് കാണാം.
ഇതാണ് നമ്മുടെ ജംബോ എന്ന് പറഞ്ഞ പോട്ടാണ്. ഇതിന്റെ പേര്. ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റും വരും, ഇരുപത്തിരണ്ട് ഇഞ്ച് ടോപ്പ് ഡയം വരുന്ന നല്ല അടിപൊളി പോട്ടാണിത്. നല്ല സെറാമിക് ലുക്കാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ പോട്ടിലേക്ക് ഏറ്റവും വലിയ ഡയ ഉള്ളത് ഈ പോട്ടിനാണ്. ഇത് നേരത്തെ കാണിച്ച ജംബോന്റെ തന്നെ ചെറിയ സൈസാണ്. ജംബോ സ്മോൾ എന്നാണ് ഇതിന്റെ പേര്. ഇതിന് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റും പതിനെട്ട് ഇഞ്ച് ഡയം വരും. ഇതും ആ സെയിം തന്നെ സെറാമിക് ലുക്ക് തോന്നിക്കുന്ന ഒരു പോട്ടാണ്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്. ഇത് നമ്മുടെ ഏറ്റവും ചെറിയ പോട്ടാണ്. മിയ എന്ന പേര്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ വയ്ക്കാനായിട്ട് നന്നായിരിക്കും ഇത്. ഇതിന് ട്രേയും ഉണ്ട്. നല്ല സ്റ്റൈലാണിത്. ഈ പോട്ടിന്റെ പേര് നോറ എന്നാണ്. ഇതിനും അതെ വിത്ത് ട്രേ ഉണ്ട്. ഇതിന് പതിനാറ് ഇഞ്ച് ഹൈറ്റ് വരും. ഇത് ഇതുപോലെ ഇൻഡോർ പോട്ടായിട്ടാണ് ആൾക്കാർ യൂസ് ചെയ്യണത്. പിന്നെ ചെറിയ ഫ്രൂട്ട് പോട്ട് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചെറിയ എന്തെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാം.
എല്ലാം നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട് അല്ലേ?
അതെ അതെ, എല്ലാം ആ ഒരു ലുക്കാണ്.
അതെ അതെ, ഈ ലുക്ക് കണ്ടിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നോർമൽ വിലയിൽ, അതാണ് ഈ ഫാക്ടറിയുടെ പ്രത്യേകത.
ലില്ലി പോട്ടാണ്. പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റും ഇരുപത്തിനാല് ഇഞ്ച് ഡയം വരും. ഇതിന്റെ തന്നെ ബിഗ് സൈസാണ് ഇത്. ഇതിപ്പോ വീട്ടിൽ നടുമുറ്റമുള്ളവർക്കൊക്കെ അമ്പലമൊക്കെ നടാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് വീട്ടിലായാലും ഈ നമ്മുടെ ഓഡിറ്റോറിയത്തിലൊക്കെ വയ്ക്കാൻ വേണ്ടിട്ടല്ലേ നല്ല പ്രീമിയം ലുക്കിലിരിക്കും.
അതെ അതെ. പിന്നെ ബോൺസായില്ലേ, അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോണ്ട്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, എന്ത് ഭംഗിയല്ലേ കാണാൻ.
നല്ല ഭംഗിയുണ്ട്, നല്ല സ്ട്രോങ് ആണ്.
ഈ ഈ ഈ കളർ കോമ്പിനേഷൻ ആണ് കൂടുതൽ ആൾക്കാർ എടുക്കുന്നത് അല്ലേ, പ്രീമിയം ലുക്ക് കിട്ടാൻ വേണ്ടിട്ടല്ലേ?
അതെ അതെ. റെക്ടാങ്കിൾ ഷേപ്പിലുള്ള പോട്ടാണ്. കഫേ പോട്ട് എന്ന് അതിന്റെ പേര്. ഇത് മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരും. അതിന്റെ തന്നെ സ്മോൾ സൈസ് ആണ്.
ഓക്കെ, അതിന്റെ സ്മോൾ അല്ലേ?
ആ
എല്ലാം ട്രെയിൻ വരുന്നുണ്ടല്ലേ?
ഇതിന് രണ്ടിന് ട്രേ വരുന്നുണ്ട് കേട്ടോ.
Okay okay okay.
നമ്മുടെ ഫൈബർ പോട്ട്സിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും അല്ലേ?
അതെ അതെ അതെ, ഗ്ലോബ് എന്നാണ് നമ്മൾ പേരിട്ടാണ്.
ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലേ ഈ മോഡല്? ഗ്ലോബ്.
അതെ, നല്ല അടിപൊളി ലുക്കാണത്.
അതെ അതെ അതെ.
ഇത് നമ്മുടെ ക്യൂബോ പോട്ടാണ്. ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരും. സ്ക്വയർ ടൈപ്പിൽ നമുക്ക് മൂന്ന് മോഡലാണ് വരുന്നത്.
ഓക്കെ, സ്റ്റെല്ല.
സ്റ്റെല്ല എന്നാണ് ഇതിന്റെ പേര്. സ്റ്റെല്ല,
ഓക്കെ, എല്ലാം നല്ല സ്റ്റൈലിഷ് പേരാണല്ലോ.
നല്ല അടിപൊളി പേരുകളാണ് ഞങ്ങൾ ഇട്ടേക്കണേ.
സ്റ്റെല്ല, പിന്നെ ഇത്
സ്റ്റെല്ല. ഇത് ചെറിയ സൈസ് പതിനെട്ട് ഇഞ്ച് ഹൈറ്റ്, ഇരുപത്തിമൂന്ന് ഇഞ്ച്, ഇത് ഇരുപത്തൊമ്പത് ഇഞ്ച്, ഇങ്ങനെ മൂന്ന് സൈസ്.
ഓക്കെ ഓക്കെ, അങ്ങനെ മൂന്ന് സൈസിലാണ് വരുന്നത്. ഇത് റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലേ?
അതെ അതെ. ഇത് റൗണ്ട് ഷേപ്പ് ഉണ്ട്.
ദേ
ഇതിന്റെ പേര് റൊമാനോ.
റൊമാനോ.
അതെ അതെ.
ഓക്കെ
ഇത് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റ്, ഇത് ഇരുപത്തി നാല് ഇഞ്ച് വരും.
ഓക്കെ, ഈ പേരുകൾ ഓർത്തിരിക്കുക. ഈ പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ പോട്ടുകൾ തന്നെ നിങ്ങളെ വീട്ടിലെത്തും.
പേര് നമ്മൾ ഇട്ടിരിക്കണ അറിയാലോ. ഇനി ഏത് മോഡൽ ആളുകൾ ഓർഡർ ചെയ്യുമ്പോൾ നമുക്കത് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പേരുകൾ കണ്ടുപിടിച്ച് വെച്ചത്.
അതെ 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 അതെ. ഇപ്പൊ കൃത്യമായിട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, പേരുകൾ അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതിന്റെ ലുക്ക് കണ്ടോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സെറാമിക് അല്ലെന്ന് ആരെങ്കിലും പറയോ?
ആരും പറയില്ല.
അതാണ്, എന്ത് ഭംഗിയായിട്ടിരിക്കും അല്ലേ?
കോർണറിലൊക്കെ വെച്ച് നല്ല അടിപൊളിയായിരിക്കും.
വിലയും കുറവ് അല്ലേ? വില നല്ല വിലക്കുറവിൽ നല്ല ഭംഗിയുള്ള പോട്ട്.
അതെ. ഇതിന്റെ പേര് പോട്ട് ഓർഗനൈസർ എന്നാണ്. അഞ്ച് പോട്ട് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം. കോർണറൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിന്റെ വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്. ഏത് മോഡൽ പോട്ട് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഇതിന്റെ വൈറ്റിന് അഞ്ഞൂറ് രൂപയും സിൽവറിന് നാനൂറ്റമ്പത് രൂപയാണ്. ഈ അഞ്ച് പോട്ട് വെച്ചാലും നല്ല വെയിറ്റ് താങ്ങുകയാണ്, നല്ല സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല. കോർണറൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാം.
ഡ്രമ്മിന്റെ പകരക്കാരനായ ഈ ഒരു പോട്ടിനെക്കാളും വലിയ സൈസുള്ള പോട്ടുണ്ടോന്ന് സംശയം ഉണ്ടാവും. ഇതൊക്കെ വലുതുണ്ടോ ഇവിടെ?
ഇതിനൊക്കെ വലുതാണ് ഈ മോഡല്.
ഇത് കണ്ടില്ലേ? ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ഫിഷ് ടാങ്കായിട്ട് യൂസ് ചെയ്യണതാണ്. അഞ്ഞൂറ് ലിറ്റർ വരെ വെള്ളം ഇതിൽ കൊള്ളും ഫിഷ് ടാങ്കായിട്ട്.
ഓക്കെ,
പിന്നെ ഡയറക്റ്റ് കൊണ്ടുപോകലാണ് നടക്കുള്ളൂ. ഇത് കൊറിയർ ആയിക്കിൽ കുറച്ച് റിസ്ക് ആയിരിക്കും, അറിയാലോ, അത്ര നല്ല സൈസാണ്.
ഇത്തിരി വലുതായതുകൊണ്ടല്ലേ? ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ഈ ഒരു വലിയ പോട്ട് പോലും ഇതിന്റെ മുമ്പിൽ വളരെ ചെറുതാണ് അല്ലേ?
അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ചെറിയ പോട്ടായി തീരും.
ചെറിയ ചെറിയ പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഫിഷ് ടാങ്ക് നിങ്ങൾക്ക് വാങ്ങാം. ഇതും അതേ മെറ്റീരിയൽ അല്ലേ?
ആ സെയിം മെറ്റീരിയൽ തന്നെ. ഇതിന്റെ ക്വാളിറ്റി നോക്കി കഴിഞ്ഞാൽ അറിയാം, അത് സെയിം തന്നെയാണ്.
അതെ അതെ, നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ വാട്ടർ ടാങ്ക് ഒക്കെ നിർമ്മിക്കുന്നല്ലേ, അതേ ക്വാളിറ്റിയാണ്.
നല്ല സ്ട്രോങ് ആണത്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എത്ര വർഷമായാലും ആൾ ഇതുപോലെ തന്നെ ഉണ്ടാവും.
ആ ടെറസിലൊക്കെ ഇനി ഫിഷിനെ വളർത്തണമെങ്കിൽ ഇത് യൂസ് ചെയ്യും.
അതെ അതെ, അതും നമ്മൾ ഇവിടുന്ന് എല്ലാം കൊടുക്കുന്നെല്ലാം ഭംഗിയോടെ അല്ലേ? നല്ല ഭംഗിയാണ് ഈ ഒരു മെറ്റീരിയൽ ചെയ്ത് വരുമ്പോഴേക്കും.
ആ അതെ. നമ്മൾ ഇത്രയും നേരം കണ്ടത് നമ്മുടെ ഫാക്ടറിയിൽ വന്ന പുതിയ അപ്ഡേഷനുകളാണ്. പ്രീമിയം കാറ്റഗറിയിൽ വന്ന ഫൈബർ പോട്ടാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അത് കൂടാതെ നമ്മുടെ അടുത്ത് indoor, outdoor, ഹാങ്ങിങ് pots, vertical garden pots ഏത് ചോദിച്ചാലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിന്റെ മോഡലുകളാണ് ഇരിക്കുന്നത് എല്ലാവരും. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്താലുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടനിലക്കാരില്ല. അപ്പൊ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്താൽ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ചെറിയ വിലയിൽ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും. ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അതായത് നമ്മൾ ഇൻഡോർ ഔട്ട്ഡോർ ആണെങ്കിലും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്യണത്. അപ്പൊ നല്ല പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഫാക്ടറി രൂപീകരിച്ചിരിക്കുന്നത്.
നമ്മൾ വീഡിയോയിൽ കാണിച്ച ഒരുപാട് വെറൈറ്റികൾ കാണിച്ചു. അതിന്റെ എല്ലാത്തിന്റെ വില സെപ്പറേറ്റ് പറഞ്ഞിട്ടില്ല. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, നിലവിൽ കേരളത്തിലും പുറത്തേക്കും ഇവരുടെ ഈ ഫാക്ടറിയിൽ നിന്ന് ഒത്തിരി ഷോപ്പുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഞാൻ ഏറ്റവും പുതിയ അപ്ഡേഷനായ ഡ്രമ്മിന്റെ പകരക്കാരൻ അതിന്റെ വില കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഇതെടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര ദൂരം ഓടി വന്നത്. പിന്നെ ബാക്കിയുള്ള വെറൈറ്റികൾ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാണല്ലോ ഈ റേറ്റും കാര്യങ്ങളൊക്കെ, അതൊക്കെ തന്നെയാണ് പ്രൈസ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ പ്രൈസ് ഉൾപ്പെടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരു രൂപ മുതൽ പോട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാറ്റലോഗ് ഒരു ഹായ് അയക്കുമ്പോഴേക്കും കാറ്റലോഗിൽ വില ഉൾപ്പെടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഡയറക്റ്റായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ പോട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പോട്ടുമായിട്ടോ അല്ലെങ്കിൽ സ്റ്റാൻഡ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം.
അതെ അതെ.
നമസ്കാരം, എൻ്റെ പേര് വിവിയൻ എന്നാണ്. O two പോളിമർ പോട്ട്സിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്. നമ്മളിവിടെ നിർമ്മിക്കുന്നത് indoor pots, outdoor pots, vertical pots, പിന്നെ അതുപോലെ തന്നെ പ്രീമിയം പോട്ട്സ്. പ്രീമിയം പോട്ട്സ് ഇപ്പം നമ്മൾ കണ്ടമാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലും മേടിച്ചു തുടങ്ങി. നേരത്തെ വലിയ വലിയ സ്ഥാപനങ്ങളിലായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ വീടുകളിലോട്ടും ഇറങ്ങി ചെന്ന് തുടങ്ങി. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒരേപോലെയാണ് നമ്മൾ നടത്തുന്നത്, ഇപ്പോൾ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ മലയാറ്റൂർ റോഡിലാണ്, കുറുപ്പമ്പടി മലയാറ്റൂർ റോഡിലാണ്. നമുക്കതേപോലെ ഒരു ഒരു ഔട്ട്ലെറ്റും കൂടെ ഉണ്ട് പെരുമ്പാവൂർ ടൗണിൽ തന്നെ, ചേലാമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത്. ഫാക്ടറി എന്നുള്ള ഡയറക്റ്റ് സെയിലായതുകൊണ്ട് നല്ലൊരു റേറ്റിലും ക്വാളിറ്റിയിലും നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇതുപോലെ കൃഷിമിത്ര ടി വിയിൽ നമ്മൾ കഴിഞ്ഞ തവണ ഇതുപോലെ വീഡിയോ ഇട്ടപ്പം നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. കോൾ ചെയ്തിട്ട് ഫോൺ എടുക്കാൻ പറ്റാതെ വരുന്നുണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ഒരു അഭ്യർത്ഥനയാണ്, എല്ലാവരും ഒന്ന് വാട്സാപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി, നമ്മൾ തിരിച്ചപ്പം തന്നെ കാറ്റലോഗ് അയച്ചു തരും. ആ കാറ്റലോഗ് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്ത് റേറ്റും ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത്, റേറ്റ്, ഷേപ്പ്, സൈസ്. അപ്പോൾ എല്ലാ എല്ലാ വിവരങ്ങളും അതിനകത്ത് തന്നെ കിട്ടും. അപ്പോൾ എളുപ്പമായിട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ ഓർഡേഴ്സ് നമുക്ക് ടേക്ക് ചെയ്യാൻ പറ്റും.
മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.